വടകര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ചൂടിനൊട്ടും കുറവില്ല. മണ്ഡലത്തിലെ വിവിധ മേഖലകളിലെത്തിയും കൺവെൻഷനുകളിൽ പങ്കെടുത്തും വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. വോട്ടർമാരുടെ രാഷ്ട്രീയ ചർച്ചകളെല്ലാം സജീവമാണ്. മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ശക്തമായ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മണ്ഡലമായി വടകര ലോക്സഭാ മണ്ഡലം മാറുകയാണ്. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ സജീവവുമാണ്. എന്നാൽ ഇവിടുത്തെ വോട്ടർമാർക്കും ചിലത് പറയാനുണ്ട്.
ഇത് ശൈലജ ടീച്ചർ അല്ലാണ്ട് ഇവിടെ വേറെ ആര് ജയിക്കാനാ? കാരണം സഖാവ് ചെയ്ത വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ കുട്ടികൾക്ക് പോലും അറിയുന്ന. കോൺഗ്രസിന്റെ ഇപ്പം ആദ്യം മുരളിയാന്ന് പറഞ്ഞു, പിന്നെ വേറെ ആളെ പറഞ്ഞു, ഇപ്പം വേറെ ആളാന്ന് പറയുന്നത്. ഇനി നാളെ ഇവർ BJPയിലേക്ക് പോകുമെന്നും അറിയില്ല.
ഇവിടെ ശൈലജ ടീച്ചർ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കൊറോണയുള്ള സമയത്തെല്ലാം എന്നാ കേരള ജനതയെ പിന്നെ ചേർത്ത് പിടിച്ച ഒരു കരുത്തനായ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. പിന്നെ അമേരിക്ക പോലെയുള്ള ലോക രാഷ്ട്രങ്ങൾ ആദരിക്കപ്പെട്ട ലേഡിയാണ്.
ശൈലജ അത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, ലോകം അറിയപ്പെടുന്ന ടീച്ചറാണ്. അവർ ജയിക്കണം. കോൺഗ്രസിന് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് വഴിമാറി പോവല്ലേ, പിന്നെ എന്താ ഓലിക്ക് ചെയ്യേണ്ട ആവശ്യം?
ഇവിടെ മറ്റേ ഷാഫി പറഞ്ഞു. കാരണം വെച്ചാൽ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിൻ്റെ സീറ്റാണത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓ, ശൈലജ ടീച്ചറിന് ശക്തമായിട്ട് മത്സരം ഉണ്ടാവും. പക്ഷേ ഇന്നത്തെ ഈ കോളേജിൻ്റെ ഈ തകരാറുണ്ടല്ലേ, അതെല്ലാം അവർക്കൊരു ബാധ്യത ആവും. പിന്നെ ഭരണം തന്നെ ജനങ്ങളെ പാവപ്പെട്ട പെൻഷനും കാര്യമൊന്നും കിട്ടുന്നില്ല.
കോൺഗ്രസ് ജയിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭരണം എന്താണ്, പാവപ്പെട്ടവന് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? പെൻഷൻ കിട്ടുന്നില്ല ആർക്കും. പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് പൈസ കിട്ടുന്നില്ല.
ഇവിടെ ഷാഫി പറമ്പിലല്ലാണ്ട് ആര് ജയിക്കാനാ? കാരണം അത്രയും നല്ല കാൻഡിഡേറ്റാണ്. പിന്നെ മുരളീധരന് 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായ മണ്ഡലമല്ലേ, നല്ല പ്രവർത്തനമല്ലേ.
ശൈലജ ടീച്ചർ ജയിക്കും, ഒരു പ്രയാസമില്ലാണ്ട് ജയിക്കും.
ഷാഫി പറമ്പിലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.
അത് അറിയാം.
അപ്പോ മത്സരം ഉണ്ടാവോ? ശക്തമായ മത്സരം.
ശക്തമായ മത്സരം എന്ന് പറഞ്ഞാലും ജയിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ജനങ്ങൾക്ക് അറിയാലോ കാര്യങ്ങളൊക്കെ, മന്ത്രിയായ സമയത്തുണ്ടായ ഇടപെട്ട കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. തീർച്ചയായിട്ടും ജയിക്കും.
ശൈലജ തന്നെ ജയിക്കുമെന്നറിയാം. കാരണം ആള് അറിയപ്പെടുന്ന ആളാണ്. ഷാഫി പറമ്പിനെ പോലെ അറിയപ്പെടാത്ത ആളല്ല.
ടീച്ചർ. കാരണം അയാൾ അവർ മന്ത്രിയായ സമയത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങളും കോവിഡ് സമയത്തൊക്കെ നമ്മളെ നാടിനെ കൂട്ടിച്ചേർത്ത് പിടിച്ചതാണല്ലോ. അതുകൊണ്ട് എന്തായാലും വിജയിക്കും. പിന്നെ സ്ത്രീകളുടെ മനസ്സിൽ നല്ലൊരു അമ്മയായി തന്നെ ടീച്ചറുണ്ട്.
ശൈലജ ടീച്ചർ. കാരണം അറിയാത്ത നല്ല പ്രവർത്തനമാണ്. എന്തുകൊണ്ട് നോക്കിയാലും നല്ലൊരു സ്ഥാനാർത്ഥി. ഷാഫി പറമ്പിൽ ഇവിടെ ജയിക്കാൻ സാധ്യത വളരെ കുറവാണ്.
ശൈലജ ടീച്ചർ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു സ്വഭാവമാണ്.
ഇവിടെ ഞങ്ങൾ കോൺഗ്രസ്സാണ്, ഞാൻ കോൺഗ്രസ്സാണ്. പിന്നെ ഞാൻ കോൺഗ്രസ്സാന്ന് പറയാ.
ജയിക്കുമെന്ന് വിചാരിക്കാം.
ട്രേഡ് യൂണിയൻ്റെ നേതാവാണ്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഷാഫി പറമ്പിൽ ജയിക്കുന്നേ ഞാൻ പറയുള്ളൂ. നല്ല ശക്തമായ നേതാവാണ്, ജയിക്കാനുള്ള സാധ്യതയുണ്ട്, എല്ലാവരും അറിയപ്പെടുന്നൊരു നേതാവാണ്. അപ്പോൾ ആ നിലയ്ക്ക് ജയിക്കാനാണ് സാധ്യത എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ഷാഫി പറമ്പിൽ ജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം അതിന് പല കാരണമുണ്ട്. 18 MP-മാർ ഇതുവരെ കേന്ദ്രത്തിൽ പോയിട്ട് എന്താ ഒരു ചെയ്ത് ഇവിടെ കേരളത്തിന് വേണ്ടിയിട്ട് എന്താ പറഞ്ഞ കേന്ദ്രത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ അവരെ നമ്മൾ ജയിപ്പിച്ച് പറഞ്ഞേക്കുന്നത്? അതേ ഒരാടുത്ത് BJPയിലേക്ക് പോവുകയും ചെയ്യും പോയാൽ. പിന്നെ എന്ത് പറയാനാ?
ശൈലജ ടീച്ചർ തന്നെ ജയിക്കും. പ്രതിപക്ഷ ജനാധിപത്യം തന്നെ ജയിക്കും. ശക്തമായിട്ട് സ്ഥാനാർത്ഥിയായിരിക്കില്ല.
ശൈലജ ടീച്ചർ ജയിക്കണം എന്നാണ് ആഗ്രഹം. അറിയാം വിചാരിക്കുന്നുണ്ട്.
LDF ജയിക്കും. ആ ആണ്, പക്ഷേ ഇത് എന്തായാലും ശൈലജ ടീച്ചർ ജയിക്കും എന്ന് ഉറപ്പാണ്.
ഷാഫി ജയിക്കും, ജയിക്കാൻ സാധ്യതയുണ്ട്, അത്രേ പറഞ്ഞു.
ശൈലജ ടീച്ചർ ജയിക്കണം. കാരണം വെച്ചാൽ പാർട്ടിയെ സംബന്ധിച്ച് പറയുകയെന്ന് വെച്ചാലും ജനങ്ങളെ സംബന്ധിച്ച് പറയുകയെന്ന് വെച്ചാലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾ ഈ കോവിഡ് കാലത്തായാലും മഹാമാരിയുടെ കാലത്തായാലും.
NDA മുന്നണിക്ക് അത്രത്തോളം വേരോട്ടമില്ലാത്ത വടകരയുടെ മണ്ണിൽ മട്ടന്നൂർ MLA Shailaja ടീച്ചറും പാലക്കാട് MLA Shafi പറമ്പിലും തമ്മിൽ ശക്തമായ മത്സരമുണ്ടാകും. ആരു ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.